നമസ്കാരം. ഹിന്ദുക്കൾ ഉണരേണ്ട സമയമായി എന്ന് പലരും ഉറക്കെ വിളിച്ചു പറയാറുണ്ട്. ആ ഹിന്ദുക്കൾ ഉണർന്നു തുടങ്ങിയോ എന്നുള്ളത് സംശയമാകുന്ന ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ ഇന്നും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ വടക്കേ ഇന്ത്യയിൽ ഇതൊന്നും നടക്കില്ല. കാരണം അവിടുത്തെ ഹിന്ദു ഉണർന്നു കഴിഞ്ഞു. അവരുടെ സ്വകാര്യ അഹങ്കാരമായി BJPയും നരേന്ദ്രമോദിയുമൊക്കെ വളർന്നു പോകുന്നുണ്ട്. അതിനോടൊപ്പം അവരും വളരുകയാണ്. ഇവിടെ സ്വകാര്യമായി തന്നെ കൃഷ്ണനെയും ഒപ്പം രാമനെയുമൊക്കെ ഇന്നും നമ്മൾ പ്രകീർത്തിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനെയും രാമനെയുമൊക്കെ പ്രകീർത്തിക്കുന്നവരടക്കം ആരൊക്കെയുണ്ടോ അവരെയൊക്കെ വച്ച് വിളിച്ച് ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോയിരുന്ന സമുദായമായി മാത്രമുണ്ടായിരുന്ന ഹിന്ദുക്കൾ, കാരണം രാമനും കൃഷ്ണനെയൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോയിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ ഉണർന്നു കഴിഞ്ഞു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്? ആരാണിത് ഉണ്ടാക്കിയെടുത്തത്? ഹിന്ദു ഉണർന്നു കഴിഞ്ഞു എന്നുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയപ്പെടുന്നത് KS ചിത്ര പറഞ്ഞത് അത് കേട്ടുകൊണ്ട് ഹിന്ദു വീട്ടമ്മമാർ അയോധ്യ പ്രാണപ്രതിഷ്ഠ നാളിൽ വിളക്ക് കൊളുത്തുകയും ഒപ്പം തന്നെ P Balachandran MLAയുടെ രാമവിരുദ്ധമായിട്ടുള്ള പോസ്റ്റ് ഉണ്ടല്ലോ, അത് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യവും നമ്മൾ മനസ്സിലാക്കുക. കാരണം അത്തരത്തിൽ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു ഹിന്ദുക്കൾ. എന്തായാലും ഹിന്ദുക്കളെ അവരുടെ വിശ്വാസം അത് ഉറക്കെ പറയുന്ന ഒരു തലത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹിന്ദുവിനെ ഉണർത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഉണർത്തിയതിന് സ്വാമി ചിദാനന്ദപുരിയുമായിട്ട് പണ്ട് MM അക്ബർ നടത്തിയ ഒരു സംവാദം അത് കാരണമാണ് ഇത്തരത്തിലുണ്ടായതെന്ന് പറയപ്പെടുന്നത്. ആ സംവാദത്തിൽ MM അക്ബർ കണ്ടം വഴി ഓടേണ്ടി വന്ന ഒരു സാഹചര്യവുമുണ്ടായി. ചിദാനന്ദപുരി അക്ബറിനെ ആ സംവാദത്തിൽ തേച്ചൊട്ടിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുവാൻ ഹിന്ദുവിനെ ധൈര്യപ്പെടുത്തുകയായിരുന്നു സ്വാമി അതിലൂടെ. ഈ മുജാഹിദ് ബാലുശ്ശേരി 2015 നടത്തിയ ഒരു പ്രസംഗ ശകലവും ആ പ്രസംഗ ശകലത്തിൽ പറയുന്നുണ്ട്, ഒരാൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, അയാൾ ജീവിതത്തിൽ ഒരിക്കലും സ്വവർഗരതിയിൽ ഏർപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അയാൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പലിശയ്ക്ക് പണം കൊടുത്തിട്ടില്ല. ഇതൊക്കെയാണ് വിളിക്കുന്ന ദൈവത്തോട് പറയേണ്ടി വരുന്നത്. പക്ഷെ അയാൾ സ്വർഗത്തിലെത്തില്ല. എന്തുകൊണ്ട് എന്നാൽ അതിന് കാരണമായി പറയപ്പെടുന്നത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കാത്തതെന്നാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗ ശകലം എന്ന് പറയപ്പെടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത് കൊണ്ട് മാത്രം എത്ര നന്മ ചെയ്താലും സ്വർഗത്തിൽ പോകാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് മുഹമ്മദ് ബാലുശ്ശേരിക്ക് പറയാൻ കഴിയുന്നു. ഇങ്ങനെയാണ് പണ്ഡിതർ പഠിപ്പിച്ചു വെക്കുന്നത് ഇവിടെ. ഇങ്ങനെ ഹിന്ദുമതത്തെ ചെറുതാക്കിയും കൊച്ചാക്കിയും കളിയാക്കിയുമൊക്കെ മറ്റുമാണ് ഹിന്ദുക്കളെ മതം മാറ്റിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഹിന്ദു ഇപ്പോൾ ഉണരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഹിന്ദു ഉണർന്നു കഴിഞ്ഞു. ഹിന്ദു അവരുടെ വിശ്വാസങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. തങ്ങളുടെ മതത്തിന് മഹത്വമുണ്ട് എന്ന് പറയുകയാണെന്ന് ഹിന്ദു. ഇനി ഹിന്ദു ഉറങ്ങില്ല, ഉറങ്ങാത്ത രാവുകളാണ് എന്ന് പറയേണ്ടി വരുന്നു. അങ്ങനെ ഹിന്ദുവിനെ ഉണർത്തിയതിലൊരു പങ്ക് ഈ മുജാഹിദിനുമുണ്ട്. ഇതോടെ ഒരു കാലത്ത് ജാള്യതയോടെയൊക്കെ പറഞ്ഞിരുന്ന ഹിന്ദു എന്ന് പറയപ്പെടുന്ന നാമം, ആ ഹിന്ദു എന്ന് പറയപ്പെടുന്ന നാമം ഇപ്പോൾ ഉറക്കെ തന്നെ അവരുടെ വിശ്വാസങ്ങൾ പറഞ്ഞു തുടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും പലരും പലതരത്തിലാണ് ഇതിനെ കാണുന്നത്. അനുശ്രീ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബയായി വേഷം കെട്ടണമെന്ന് നടി കൂടിയായിരുന്ന അനുശ്രീയോട് പറഞ്ഞപ്പോൾ അത് വേഷം കെട്ടിയതിൻ്റെ പേരിൽ അവർ അനുഭവിക്കേണ്ടി വന്ന അവഗണന എന്ന് പറയപ്പെടുന്നത് ഭീകരമായിരുന്നു. അതിനും കുറേ വർഷം മുമ്പ് അത് സഹിച്ചുവെന്നും, ഏറെക്കാലം അത് സഹിച്ചുവെന്നും അതിൻ്റെ പേരിൽ പിന്നെ ക്ഷേത്രങ്ങളിൽ പ്രസംഗിക്കാൻ വിളിച്ചാൽ കുറേ വർഷങ്ങളായി അവർ പോകാറില്ല എന്നുകൂടി പരസ്യമായി പറയുകയാണ് അനുശ്രീ. പക്ഷേ എത്ര കാലമാണ് നമ്മളിങ്ങനെ പേടിച്ചിരിക്കുക? എത്ര കാലമാണ് നമ്മൾ ഹിന്ദുവാണെന്ന് പറയുന്നതിൽ ആരെയും പേടിക്കാതിരിക്കുക? എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാനിങ്ങനെ പേടിച്ച് കുത്തിയിരുന്നാൽ മറ്റുള്ളവരും നമ്മുടെ പുറകെ വരുന്നവരും പേടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എല്ലാവരും അവരവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ നട്ടലില്ലാത്തവരാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നട്ടലിന് ബലമുണ്ട് എന്ന് എൻ്റെ വിശ്വാസത്തെ ഹനിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായാൽ ഞാൻ പ്രതികരിക്കുമെന്നും ഉറപ്പ് തരേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഹിന്ദു ഉണർന്നെണീക്കുന്നു. ഇത് അനുശ്രീയുടെ പ്രസംഗത്തിൽ നിന്നുള്ള വാക്കുകളാണ്. അവരങ്ങനെ തന്നെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാമല്ലേ, ഗണപതി മിത്താണെന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഉണ്ടായ ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. അതിന് വലിയ പ്രതികരണങ്ങളുണ്ടായിരുന്നു. ആ പ്രതികരണ സമയത്താണ് അനുശ്രീ ഈ പ്രസംഗം പറയുന്നത്. അതിൽ അനുശ്രീ പറഞ്ഞതാണ്, വേണ്ടി വന്നാൽ വാളെടുക്കും, വേണ്ടി വന്നാൽ വാളെടുക്കുമെന്ന രീതിയിൽ തന്നെയാണ് എന്നും ഇത് ഹിന്ദുവിൽ വന്ന മാറ്റമാണ് എന്നും പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു ഓരോ ജനത്തിനെയും. ഹിന്ദു ഉണരേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ടാണ്? സ്വകാര്യമായി കൃഷ്ണനെയും രാമനെയും ഒക്കെ ഭജിച്ച് അവരോടൊപ്പം ആ അമ്പലങ്ങളിൽ പോവുകയും പോകാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഹിന്ദുവായി വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഹിന്ദു ഉണരേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണർത്തിയിരിക്കുന്നതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ മുജാഹിദ്ദീൻ ബാലുശ്ശേരി അടക്കമുള്ളവരുടെ പിന്തുണയുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ അതിനകത്ത് ചില അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ഇടത് വലത് രാഷ്ട്രീയക്കാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. ഇങ്ങനെ ഇടതന്മാർ കഴിഞ്ഞ സഖാക്കളടക്കം കഴിഞ്ഞ ശബരിമലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അയ്യപ്പനെയാണ് താറടിച്ചു കാണിക്കുവാൻ ശ്രമിച്ചതെങ്കിൽ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വന്നപ്പോൾ രാമനെ താറടിച്ചു കാണിക്കാൻ ശ്രമിച്ച ഇടതുപക്ഷ സഹയാത്രികരും ഒപ്പം തന്നെ അന്തംകമ്മി കൂട്ടങ്ങളും. അങ്ങനെ ഹിന്ദുവിനെ ഉണരാൻ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ ഇങ്ങനെ അന്തംകമ്മി കൂട്ടങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കാരണം ഹിന്ദുവിനെ പലപ്പോഴും ഹിന്ദുവിൻ്റെ വികാരത്തെ ഉണർത്തുന്നതിന് അവരെ തളർത്തിയിട്ടിരിക്കുന്നതിന്, കാരണം ഹിന്ദുക്കളുടെ ഒരു സ്വകാര്യത എന്ന് പറയപ്പെടുന്ന അവർ പലപ്പോഴും അമ്പലങ്ങളുടെ ദർശനമെന്ന് പറയപ്പെടുന്നത് കർശനമായിരുന്നില്ല. കാർക്കശ്യത്തോടുകൂടി ചെയ്യുന്നൊരു പ്രവൃത്തിയായിരുന്നില്ല അമ്പലദർശനം എന്ന് പറയുന്നത്. മറ്റു പല മതങ്ങളും അത് വളരെ കൃത്യമായി ചെയ്യുമ്പോൾ ഹിന്ദു മതം എന്ന് പറയപ്പെടുന്ന അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചിരുന്നില്ല. ഹിന്ദുക്കളും അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നവർ ഒന്നാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം വരുത്തിയിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ചില ഒപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ബാലുശ്ശേരി, മുഹമ്മദ് ബാലുശ്ശേരി ഉണ്ട്, അദ്ദേഹം അടക്കമുള്ളവരുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ഹിന്ദു ഉണരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. ഹിന്ദുവിനെ തനിയെ ഉണർത്തിയെടുക്കുകയായിരുന്നു അവർ. അങ്ങനെ ഹിന്ദു ഉണർന്നാൽ അവരുടെ ഭൂരിപക്ഷമെന്ന് പറയപ്പെടുന്നത് താങ്ങാനുള്ള കരുത്ത് ഇവിടുത്തെ ന്യൂനപക്ഷത്തിനുണ്ടാകുമോ എന്ന് ഉള്ള ഒരു ചിന്തയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഉറങ്ങിക്കിടന്ന ഹിന്ദുവിനെ തട്ടി പുലർച്ച് അല്ലെങ്കിൽ ചൊറിഞ്ഞു മാന്തി ഉണർത്തിയെടുക്കുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷ അന്തം കമ്മികളും ഒപ്പം തന്നെ കൂടെയുള്ള ചില സുഡാപ്പികളും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്ത് ഉറങ്ങിക്കിടന്ന ഹിന്ദു ഉണരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം കേരളത്തിൽ വളരെ വലുതായിരിക്കും. കാരണം ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് BJPയുടെ തേരോട്ടമാണ്. BJPയും RSSും VHPയും അടക്കം വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ളവരുടെ തേരോട്ടം നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ആന്ധ്രാപ്രദേശും തെലുങ്കാനയും കർണാടകയും കേരളവും തമിഴ്നാടും ഒഴിച്ചുള്ള ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആ ഒരു തേരോട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള കാലം എന്ന് പറയപ്പെടുന്നത് നരേന്ദ്രമോദി ആന്ധ്രയിലും തെലുങ്കാനയിലും ഒപ്പം തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമീപനമായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഉണരുന്ന ഒരു ഹിന്ദുവിൻ്റെ വികാരം കേരളത്തിൽ മലയടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പല നേതാക്കന്മാരും, അതായത് ഇടതുപക്ഷത്തെ പല അന്തം കമ്മി നേതാക്കന്മാരും വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒപ്പം തന്നെ ഈ Congress ഉകാരുടെ പല നേതാക്കന്മാരും രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടിയും വരും. അപ്പോൾ ഹിന്ദുവിനെ ഉണർത്തിയെടുത്തതിലെ പങ്ക് അനുഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും Congress ഉകാരും ഒപ്പം തന്നെ സുഡാപ്പിക്കൂട്ടങ്ങളുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് സ്വകാര്യമായി കൃഷ്ണനെയും രാമനെയുമൊക്കെ ഭജിച്ച് ആരുടെയും ഒരു കാര്യങ്ങളിലും അങ്ങനെ ഇടപെടാതെ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി പോയിക്കൊണ്ടിരുന്ന ഒരു സമൂഹമാണ് സനാതനധർമ്മമടക്കമുള്ള കാര്യങ്ങളിൽ ചില സമീപനങ്ങൾ മറ്റു പല പാർട്ടികളും സ്വീകരിച്ചപ്പോൾ അതിനെയും കണ്ണടച്ചുകൊണ്ട് നിന്നിരുന്ന ഹിന്ദു സമൂഹം അവഹേളനങ്ങൾക്ക് ശേഷം ദാ ഉണർന്നെണീക്കുന്നു. അങ്ങനെ ഉണർന്നെണീക്കുമ്പോൾ അവരെ താങ്ങാനുള്ള കരുത്ത്, ആ ഉണർന്നു വരുന്ന ഹിന്ദുവിനെ താങ്ങാനുള്ള, ഹിന്ദു സമൂഹത്തെ താങ്ങാനുള്ള കരുത്ത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ Congress ഇനോ അല്ലെങ്കിൽ സുഡാപ്പിക്കൂട്ടത്തിനോ ഉണ്ടോ?